ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ ഇന്ന് ഡേ 13 കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. നമ്മുടെ ഹെയറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ട് മുടി നന്നായിട്ട് സോഫ്റ്റായിട്ടും സിൽക്കി ആയിട്ടൊക്കെ കിടക്കാനും മുടിക്ക് നല്ല തിളക്കം കൊടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി മറക്കാണ്ട് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതൊക്കെ കാണാം. അപ്പോൾ അതിന് മുൻപായിട്ട് ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടി അടിച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്കിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അലോവേരയാണ് കേട്ടോ. അലോവേര നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. തലയ്ക്ക് നല്ല തണുപ്പ് കൊടുക്കാനും അതുപോലെ തന്നെ സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ഇറിറ്റേഷൻസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഹെയറിലുണ്ടാകുന്ന സ്കാൽപ്പിലുണ്ടാകുന്ന ഡ്രൈനെസ്സൊക്കെ മാറ്റിയെടുക്കാനും സ്പ്ലിറ്റൻസൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റാനായിട്ടും അതുപോലെ തന്നെ സ്കാൽപ്പൊക്കെ നല്ല രീതിയിൽ ഓയിലി ആയിട്ടുള്ളവർക്ക് ആ ഒരു ഓയിൽനെസ്സൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ അലോവേരയുടെ ഒരു വലിയ ലീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ലീഫിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒടിഞ്ഞു പോയത് കാരണം ഞാൻ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള അലോവേര കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പാക്കൊന്ന് പ്രിപ്പയർ ചെയ്ത് തേച്ച് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളത് എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ അതിനകത്തുള്ള ആ ഒരു അലോവേര മുറിച്ചെടുക്കുന്ന സമയത്ത് അതിനകത്തുള്ള ഒരു യെല്ലോ പോർഷനുണ്ട്, ആ ഒരു ലിക്വിഡ് പോലെയുള്ള സംഭവം ഒന്ന് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഒന്ന് എവിടെയെങ്കിലും കഴുകിയതിന് ശേഷം കുത്തിച്ചാരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. എന്നിട്ട് അതിൻ്റെ ആ ഒരു ജെല്ല് മാത്രം എടുക്കുക കേട്ടോ. മുള്ളൊക്കെ കളഞ്ഞിട്ട് ജെല്ല് മാത്രം എടുക്കുക. അപ്പോൾ ജെല്ലെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകി എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു അല്പം വെള്ളത്തിനകത്തോട്ട് ഈ ഒരു ജെല്ലെടുത്തിട്ട് കഴുകി ഒരു മിക്സഡ് ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. മുട്ട ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ച് അളവ് കൂട്ടാം. ഞാനിവിടെ ഒന്നാണ് എടുത്തിട്ടുള്ളത്. സ്മെല്ലിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു യെല്ലോ പോർഷൻ ഒഴിവാക്കാം കേട്ടോ. ഞാൻ ഒരു മുട്ട പാഴാക്കി കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് മൊത്തം ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു മുഴുവനായിട്ടുള്ള ഒരു മുട്ട ഫുള്ളും ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 1-2 ഡ്രോപ്സോളം നമ്മുടെ ആവണക്കിൻ്റെ എണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു 4 സംഭവങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു പാക്കിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാലും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക, അന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഇതുപോലെ പത പോലെ വന്നിട്ടുണ്ടാകും. നമ്മൾ ഓയിലൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്കിന് ഈ ഒരു കൺസിസ്റ്റൻസി വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കൂടുതൽ സമയം ഇങ്ങനെ മിക്സിയിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പതഞ്ഞ് കിട്ടും. അപ്പോൾ ഇതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ട് ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്നും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പതയായിട്ട് വരും. പിന്നെ നമ്മൾ കുറച്ചും കൂടി നന്നായിട്ട് കൈ ഉപയോഗിച്ചിട്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അതൊരു തിക്നെസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഫോമിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ മുട്ട ചേർത്തിട്ടുണ്ട്. നമ്മൾ ആഴ്ചയിൽ ഹെയർ ഗ്രോത്ത് തുടങ്ങിയ സമയത്ത് പറഞ്ഞായിരുന്നു, ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീക്കിൽ വൺസ് നമ്മൾ എഗ്ഗ് ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക് ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഈ ഒരു ആഴ്ചയിൽ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പാക്കിലാണ് കേട്ടോ ഒരു എഗ്ഗ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എഗ്ഗ് എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. നമ്മുടെ ഹെയറിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഈ ഒരു എഗ്ഗിനകത്തുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്മെല്ലിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം ആ ഒരു യെല്ലോ പോർഷൻ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളൊന്നും തന്നെ വേറെ ചേർത്തിട്ടില്ല. പിന്നെ അലോവേര എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലവർക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചൊറിച്ചിലും സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സ്കിന്ന് കളഞ്ഞിട്ട് ജെല്ല് മാത്രം എടുക്കുക. എനിക്ക് മുൻപൊക്കെ ആണെങ്കിൽ ആ ഒരു സ്കിന്ന് കൂടി എടുക്കുന്ന സമയത്ത്, ആ ഒരു ഗ്രീൻ പോർഷൻ എടുക്കുന്ന സമയത്ത് ചൊറിച്ചിലുണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഞാൻ ഇതിനകത്ത് ജെല്ല് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ അരിച്ചെടുക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഒരു മിക്സ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ 12-ാമത്തെ ഡേ 12-ൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഹെയർ പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. മുടിക്ക് നല്ല ഒരു എന്താ പറയുക, ഒരു ഉള്ളു കിട്ടിയതുപോലെയും അതുപോലെ തന്നെ മുടി ഓരോന്നായിട്ട് വിട്ട് വിട്ട് കിടക്കുന്നതൊക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കിയെന്നൊക്കെ. അപ്പോൾ അങ്ങനെ കമൻറ്റ് ഇടുന്നവർക്കൊക്കെ ഒരുപാട് thanks. നിങ്ങൾ ഇതൊക്കെ ഒന്ന് പറയുന്നത് പോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വന്നിട്ട് കറക്റ്റ് ഒന്ന് പറയുക കേട്ടോ, എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇനി ഏതൊക്കെ ഹെയർ പാക്ക് നമുക്ക് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഹെയർ പാക്ക്, നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ള ഹെയർ പാക്ക് ഏതൊക്കെയാണോ അതൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് മെസ്സേജ് വന്നതൊക്കെ ഞാനിവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണിച്ചേക്കാം. അപ്പോൾ ഈ ഒരു മെസ്സേജ് അയച്ചിട്ടുള്ളവരെ കയ്യിൽ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ഹെയർ പാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വന്നിട്ട് കമൻറ്റിലിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് തീരാറായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും വന്നിട്ട് ഹെയർ പാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന സംഭവങ്ങൾ വെച്ചിട്ട് കൂടി ഹെയർ പാക്ക് ചെയ്യുമോ, അല്ലെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് കൂടി ചെയ്യുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു പാക്ക് ഇനി നമ്മുടെ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന ഒരു പാക്കും കൂടിയിട്ട് എനിക്കൊന്ന് സജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾ പറയുന്ന ആ ഒരു ഹെയർ പാക്കായിരിക്കും ഞാൻ ഇടാനായിട്ട് പോകുന്നത്. അപ്പം മുന്നേ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആ ഒരു ഹെയർ പാക്ക് ഏതാണെന്നുള്ളത് വന്നിട്ട് പറയാം കേട്ടോ. മെസ്സേജായിട്ട് ഇടുക, നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. അപ്പം ഞാൻ ആ ഒരു പാക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് 14 ആ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോയിൽ അങ്ങനെ ഒരു കമൻറ്റ് ഇടാനായിട്ട് മറന്നു പോകരുത്, ഹെയർ പാക്കിൻ്റെ കമൻറ്റ് ഇടാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഹെയറിന് നന്നായിട്ട് മുടി ചീകി കെട്ടെല്ലാം കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഹെയർ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാക്കിന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുടിയെല്ലാം നല്ല നല്ല സോഫ്റ്റായിട്ട് സിൽക്കി ആയിട്ടൊക്കെ കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കായിരുന്നു. അതുപോലെ തന്നെ ഹെയറിലുണ്ടാകുന്ന ഡ്രൈനെസ്സൊക്കെ മാറ്റിയിട്ടുള്ളൊരു ഹെയർ പാക്കായിരുന്നു കേട്ടോ. മുടി ഒട്ടും തന്നെ കട്ട പിടിക്കാതെ, നമ്മുടെ കെട്ടൊന്നും പിടിക്കാതിരിക്കാനുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്ക്രീനിലൊക്കെ കൊടുത്തിരിക്കാം, പോയി കണ്ടു നോക്കുക. പിന്നെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം കേട്ടോ. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ആ ഒരു പാക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ദിവസം ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ഒരു ദിവസം ഈ ഒരു ആഴ്ചയിൽ ഓരോ ആഴ്ചയിലും ഓരോ എഗ് ഹെയർ പാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എഗ് ഹെയർ പാക്കിൻ്റെ കൂടെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു അലോവേരയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ദിവസം ചെയ്താൽ മതി. അതല്ല പാക്ക് നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നിങ്ങൾ ഒന്നോ രണ്ടോ തവണ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ മുട്ടയുടെ അളവൊക്കെ നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എനിക്ക് ഒരു മുട്ട മതി കേട്ടോ, എൻ്റെ ഒരു ഹെയറിന് ഒരു മുട്ട മതി. പിന്നെ ഈ ഒരു പാക്ക് ഒരുപാട് സമയം നമ്മൾ ഹെയറിൽ വെക്കേണ്ട ആവശ്യമില്ല, കാരണം മുട്ടയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഡ്രൈനെസ് ഉണ്ടാവും. പിന്നെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. സ്കാൽപ്പിൽ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ബാക്കിയുള്ളത് മാത്രം മുടിയുടെ ലെങ്ത്തിലോട്ട് തേച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തേച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഹെയർ വാഷ് ചെയ്യേണ്ട സമയത്ത് ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര സ്പ്ലിറ്റൻസ് ഉള്ളവർക്കാണെങ്കിലും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുള്ളവരും അതുപോലെ തന്നെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുന്നവരൊക്കെയാണ്, അതുപോലെ ഓയിൽനെസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയറിന് വേണ്ട എല്ലാ സംഭവങ്ങളാണ് ഈ ഒരു ഹെയർ പാക്കിലുള്ളത്. പിന്നെ ഞാനിതിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ, പാക്കിൽ ഓയിൽ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ സ്കാൽപ്പിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് വേണം ഡ്രൈനെസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം ഓയിൽ മുടിയിലോ അതല്ലെങ്കിൽ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുക്കാം. പൊതുവേ നമ്മൾ ഈ ഒരു പാക്കിൽ ഓയിൽ അപ്ലൈ ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് മുടിയിൽ ഇടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ പാക്കിലാണ് കേട്ടോ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആഴ്ചയിൽ 2 ദിവസം വെച്ചിട്ട് ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാത്തവർ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം മാക്സിമം ഒരു 10-20 മിനിറ്റ് വെക്കും കേട്ടോ. കാരണം ഞാൻ പാക്ക് ഇട്ടതിന് ശേഷമാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ആ വോയിസ് കൊടുത്തതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. മാക്സിമം ഒരു 15-20 മിനിറ്റിനുള്ളിൽ ഞാൻ ഹെയർ വാഷ് ചെയ്യും. ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യാറില്ല. പിന്നെ സ്മെല്ലിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണ്, മുട്ട ചേർത്തിട്ടുള്ളത് കൊണ്ട് സ്മെല്ലിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുക. നന്നായിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഡേ 13-ാമത്തെ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീണ്ടും ഇതുപോലത്തെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.